Hello friends, welcome to Blossom Kids. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാനിപ്പോൾ ഉള്ളത് wayanad ടിലാണ് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇന്ന് ചെറുങ്ങനൊരു ഉപ്പാനവിടെ അന്നേരം ഓല് പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന്. അപ്പോൾ wayanad ടിലേക്ക് പോയാണ്. കറക്റ്റ് പ്ലാനിങ് ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾ എവിടെയെങ്കിലും ennoor അങ്ങനെ എവിടെയെങ്കിലും പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീടാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
കുറേ സമയം ഇങ്ങനെ വണ്ടിയിൽ പോയിട്ട് ഞങ്ങൾക്ക് എന്തോ ഒരു ബോറടിക്കുന്നു. അന്നേരം ഞങ്ങൾ വിചാരിച്ച് ഇങ്ങനെ എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് നിൽക്കാമെന്ന്. ഒരു പീടികയിൽ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ബാത്റൂമിലൊക്കെ പോകണമായിരുന്നു.
സ്ഥലമുണ്ടോ എന്താ ഗൈസ്, ഒരു ഒരു സംഭവം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇതൊക്കെ പള്ളീൻ്റെ അടുത്തായിട്ട് നല്ല അടിപൊളി പള്ളി ഉണ്ട് കേട്ടോ.
അന്നേരം അവിടെ ഒരു എന്തോ ഒരു പള്ളീൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു, നല്ല വലിയ പള്ളി ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ അടുത്തായിട്ട് ഞങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോയി നിസ്കരിക്കുകയൊക്കെ ചെയ്ത് റെഡിയാവുകയാണ് കേട്ടോ.
അതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. നിസ്കരിക്കാനൊക്കെ സമയമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രാവിലെ ആണല്ലോ അത്, അപ്പോൾ നിസ്കരിക്കാനൊന്നുമില്ലായിരുന്നു.
ഇവിടെ നിസ്കരിക്കാനൊക്കെ
നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി ഞങ്ങൾ പിന്നെയും അങ്ങോട്ടേക്ക് പോകാനുണ്ട്. ഞങ്ങൾ പ്ലാനിങ് എല്ലാം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എന്നൂരാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ ലൊക്കേഷനൊക്കെ വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം എന്താ എൻ്റെ അനിയൻ കളിക്കുകയാണ് കേട്ടോ. എൻ്റെ അനിയൻ മറ്റേ മാച്ചുവിൻ്റെ അടുക്ക് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ വിചാരിക്കും ഇതെന്താണ് ഇവിടുത്തെ ഇവിടെ ഇതുപോലെ തന്നെ അല്ലേ നാട്, ഇവിടെ ഒരു കുന്തമില്ല കേട്ടോ കോഴിക്കോട്. പക്ഷേങ്കിൽ കോഴിക്കോട് ബീച്ച് അടിപൊളിയാണ് അല്ലേ. ഇപ്പം എന്താ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടോ സൈഡിലോട്ടൊക്കെ. അന്ന് ആടെയൊന്നും കുരങ്ങന്മാരെയൊന്നും കണ്ടില്ല, കുറേ മേലെത്തിയപ്പോഴാണ് കേട്ടോ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ wayanad ടിൽ ഓരോ ബോർഡ് കാണും കേട്ടോ. ഫുള്ള് ടൂറിസ്റ്റ് ആയതുകൊണ്ട് കേന്ദ്രമാണ് അവിടെ. അന്നേരം ഫുള്ള് ഫ്ലെക്സ് മാതിരി ഇങ്ങനെ അതിന്മേൽ ഫുള്ള് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന ആരെയും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നോക്കിയിട്ട് ഞാൻ അത് നോക്കിപ്പോയില്ല. എൻ്റെ അനിയൻ കുരങ്ങൻ ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ഫുള്ള് ജനൽ നോക്കൽ. പിന്നെ ഞാൻ ഛർദ്ദിച്ച് വശം കെട്ടിക്കാണ് കേട്ടോ. എനിക്ക് വേഗം കാറ് കയറിയാൽ വേഗം ഛർദ്ദി വരും. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. രാവിലെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഞാൻ വിചാരിച്ച് എവിടെയും കയറിയിട്ട് ചായ കുടിക്കാമെന്ന്. ഞാൻ എൻ്റെ അനിയന് വേണ്ടിയിട്ട് മറ്റേ കസാരയൊക്കെ കൊണ്ടുപോകുന്നു. അന്നേരം എൻ്റെ അനിയൻ കുത്തിരിക്കുന്നില്ല ഗൈസ്. അപ്പം ഞാൻ ഒരു ടേബിൾ മേലെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ഞാൻ നൂൽപുട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു മൂഡില്ലായിരുന്നു എനിക്ക് ചായ കുടിക്കാനൊന്നും. പിന്നെ ഞങ്ങൾ ennoor പോയപ്പം പറഞ്ഞ് അവിടെ രണ്ട് മണിക്കാണ് തുടങ്ങുന്നത്. അപ്പം ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടോ. തേയില ഒരു തേയിലത്തോട്ടത്ത് സിബ് ലൈനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആടെയൊക്കെ കയറിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പോയി. രണ്ട് മണിയാക്കണ്ടേ എങ്ങനായാലും. ഇപ്പം ദാ ഞാൻ ഓന് സിപ്പ് ലൈനിൽ കയറണമെന്ന് ഒരേ വാശി. അപ്പോൾ സിപ്പ് ലൈനിൽ കയറിയ വീഡിയോ എടുത്തപ്പോൾ എനിക്കറിയില്ല, നോക്കാം നമുക്ക്. ഇതാ ഞാനും എൻ്റെ അനിയനും കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഞങ്ങൾ എന്നൂരിൽ പോകാൻ പോകാൻ നോക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു ഉപ്പിലിട്ട കടയൊക്കെ കണ്ടിനു. പിന്നെ ഈ സ്ഥലത്ത് നിന്ന് തന്നെ ഞങ്ങൾ ചോക്കോ ബാറൊക്കെ വാങ്ങി തിന്നു കേട്ടോ. ഐസ്ക്രീം ഇല്ലായിരുന്നു, ചോക്കോ ബാറാണ് കേട്ടോ എനിക്ക് ഇഷ്ടം ഐസ്ക്രീമിനെക്കാട്ടും ചോക്കോ ബാറിന്ന്. പിന്നെ ഇതാ എൻ്റെ അനിയൻ സിപ്പ് ലൈനിലേക്ക് പോവാണ് കേട്ടോ. സിപ്പ് ലൈനിൽ ഒരു പേടിയില്ലായിരുന്നു, പക്ഷേങ്കിൽ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. നേരെ ഞാൻ കയറിക്കില്ല, ഓൻ കയറി. അപ്പം ഇതാ wayanad എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണ കാണാൻ. പിന്നെ അതിൽ ഞാൻ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പം ഉപ്പിലിട്ടൊക്കെ തിന്നിട്ടോ. ഒരു കട കണ്ട് ഫുള്ള് ഉപ്പിലിട്ടത്, ഉപ്പ് പല തരങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഓന് മാങ്ങയൊക്കെ തിന്നു. ഞാൻ ഒരു നെല്ലിക്ക തിന്ന്, നെല്ലിക്കൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ലൗലോലിക്ക ലൂബിക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സാധനം ചുവപ്പ് കാണില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അത് കഴിക്കാൻ വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു. നല്ല എനിക്ക് ചാമ്പക്ക വേണമെന്നായിരുന്നു, പക്ഷേങ്കിൽ അതല്ല വാങ്ങിയത് കേട്ടോ. വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് ഇത് വാങ്ങി. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആദ്യം കഴിക്കുമ്പോൾ എന്തായാലും എല്ലാത്തിനും ഒരു ഇതുണ്ടാവും, പിന്നെ കുറേ കഴിയുമ്പോൾ ആണല്ലോ നമുക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ കുറേ തിന്നലായി കേട്ടോ. പിന്നെ എന്തോ ഒരു പുളിയും കാര്യങ്ങളൊക്കെ ആയാലും നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. ഫുള്ള് പുളിയാണ്, ഇതാ പ്രശ്നം. ഇതാ മാങ്ങയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഞാൻ മാങ്ങ തിന്നില്ല, വേറെ എന്തോ ഒരു ആപ്പിൾ മാതിരി ഇരിക്കുന്ന സാധനമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ മുലയരി പായസം, പിന്നെ പാലട പായസമൊക്കെ. ഞാൻ പാലട പായസം വാങ്ങി കേട്ടോ. അപ്പം അത് തീരെ മധുരമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ, ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇതാ കുരങ്ങും കണ്ടില്ലേ ഗൈസ്, ഞങ്ങൾ എന്നൂരിലേക്ക് പോവുകയാണ്. ആടുന്നും ജീപ്പിൽ പോകണം. ഇപ്പോൾ രണ്ട് മണി ആയിട്ടില്ലായിരുന്നു, ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നതാണ് കേട്ടോ. രണ്ട് മണിയാണ്ട് ഞങ്ങൾ എവിടെ പോകുന്നു ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം ഞാൻ കുരങ്ങനെ ഒരു ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഒരു കടല കടല മുട്ടായെന്ന് തോന്നുന്നു, വലിയ കടല മുട്ടായി പറിച്ച് കൊണ്ടുപോയി ഗൈസ്. ഈ ഉമ്മാന്ന് പേടിച്ച് പോയി കേട്ടോ. അപ്പം ഞാൻ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞങ്ങൾ അന്നേരം നോക്കി നിന്നപ്പോൾ അയ്യ ഒരു കുരങ്ങൻ മേലെ പോയിട്ട് ഒരു മരത്തിൻ്റെ മേലെ പോയിട്ട് കടല മുട്ടായി അതിൻ്റെ കവറ് പൊളിക്കുന്ന കാണുമ്പോൾ എനിക്കെന്തോ ഒരു അത്ഭുതം തോന്നി. അന്നേരം അതും പൊളിച്ച് താഴെയിട്ടിട്ട് കടല മുട്ടായും കൊണ്ട് മേലോട്ട് പോയി കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണാൻ പറ്റും അങ്ങനെ ചെയ്യുന്ന മനുഷ്യനെ പോലെ തന്നെ ഇതിലെ കവർ താഴെയിട്ട് ഗൈസ് മേലോട്ട് ഓടിപ്പോയി. പിന്നെ ഞങ്ങളിങ്ങനെ കുറേ നേരം ഇരുന്ന് ഒരു പണിയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തേ നിന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് തിരിയല്ലേ, ഇളക്കി കളിച്ചതിനെ കൊണ്ട്. അപ്പം ദാ ആടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ജീപ്പ് കയറിയതൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എന്നൂരിൽ എത്തി ഗൈസ്. അപ്പം അവിടുന്ന് കയറുമ്പം തന്നെ ഒരു മാംഗോ ഐസ്ക്രീം വാങ്ങി. ഒരു ബട്ടർ സ്കോച്ചാണ് വാങ്ങിയത്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ മാംഗോ ഐസ്ക്രീം. പിന്നെ ആടെ ഇങ്ങനെ ഫുള്ള് നടക്കാനാണുള്ളത്. ആടെ ഓരോ പ്രതിമയൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ നല്ല സ്ഥലമാണ് കേട്ടോ ഗൈസ്. നല്ല പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു.
ഞങ്ങളിങ്ങനെ കുറേ നടന്ന് നല്ല ഉന്തൊക്കെ ഉണ്ടായിരുന്നു, നല്ല ക്ഷീണം ഗൈസ്.
തന്നെയാ.
അപ്പം ഞാനിങ്ങനെ നടക്കുകയാണ്. നല്ല കട്ട കട്ട സൈഡൊക്കെ നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് വന്നാന്ന് തോന്നുന്നുണ്ട് ഇത്. ഇപ്പോൾ മുത്തു പറഞ്ഞതാണ്, ഉപ്പാൻ്റെ ഏട്ടൻ്റെ ഓള് പറഞ്ഞ് നമുക്ക് പോയി നോക്കാം അവിടെ എന്താണെന്നൊക്കെ നോക്കാമല്ലോന്ന്. അപ്പം അങ്ങനെ പോയതാണ് കേട്ടോ. ഇതാ ഞാനൊരു വ്യൂ കാണിച്ചു തരാം. ഫുള്ള് കാടാണ്, താഴെ താഴോട്ടൊക്കെ നല്ല കാടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പശുവിനൊക്കെ കെട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെയും മേലോട്ട് നടന്ന് അവിടെ ചെടികളൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ട് ഇട്ട് കാണുള്ളൂ കേട്ടോ. അപ്പം ഇതാ വളർന്ന് വരുന്ന ആൾ. ഞങ്ങൾ പിന്നെയും പിന്നെയും മേലോട്ട് ഇങ്ങനെ കയറിപ്പോയി. മേലോട്ട് എത്തിയപ്പോൾ അവിടെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റേജുമ്മേൽ. പിന്നെ അത് ഗൈസ് ഒരു ഇത് ആദിവാസികളാന്ന് തോന്നുന്നു. ആദിവാസികളെ വീടാണല്ലോ ഇത്. അതൊക്കെ ആദിവാസികളെ വീടാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ആദിവാസികളെ പണ്ടത്തെ വീടുകളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ആദിവാസികളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാ വീടാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മൾ വീലോടി പോകണം, കുറേ ഉണ്ട് നടക്കാൻ. പിന്നെ അവിടെ ആദിവാസികളുടെ ചിത്രങ്ങളാണ് കണ്ടത്, വിറകൊക്കെ എടുത്ത് പോകുന്നതൊക്കെ. അപ്പം നല്ല രസമുണ്ടല്ലേ വീടൊക്കെ കാണാൻ. അതുപോലെ ഇത് ആടെ താമസിക്കുകയില്ല ആരും, ഇതിലൂടെയാണ് കേട്ടോ പോകേണ്ടത്. ഒരാൾ കണ്ടില്ലേ ഇവിടെ പ്രതിമയൊക്കെ കണ്ടില്ലേ, എന്തോ എഴുതിയിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഫുള്ള് ചെടികളാണ് അവിടുത്തെ മെയിന്. പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ ഓരോ പണ്ടത്തെ സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് ഓരോ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഇതിലൂടെ ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് താഴോട്ട് പോയിട്ടാണ് ആ ഒരു വീട്ടിലെത്തുന്നത്. ആ ഒരു വീട്ടിൽ അത്ര വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ റൂമായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. നല്ല പണ്ടത്തെ വീട്, ഓല പോലത്തെ ഒരു സംഭവമൊക്കെ മേഞ്ഞിട്ടിങ്ങനെ അടിപൊളി വീടായിരുന്നു കേട്ടോ. താഴോട്ട് ഇറങ്ങുന്ന ഉപ്പാപ്പയും മാമയും അവിടെ നിന്നതാണ്, അല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, ഓൽക്ക് കാലും മുട്ടൊക്കെ വേ അങ്ങനെ വേനാവൂലേ. അപ്പം ഉമ്മാമ്മ ഉപ്പാപ്പ അവിടെ നിന്ന് കേട്ടോ, മേ താഴോട്ട് ഇറങ്ങിയില്ല, മേലെ തന്നെ നിന്ന്. ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോയി ഗൈസ്. ഇപ്പം ennoor wayanad ടിൽ വന്നാൽ നമുക്കൊന്നും തിരിയൂല. ennoor എവിടെയെങ്കിലും ഒരു സ്ഥലം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോവാണ് വേണ്ടത്. വൈബ് അവിടെ കാണാനേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ വൈ മറ്റേ തേയിലത്തോട്ടമൊക്കെ ഗൈസ്. ഇതാണ് ഓരോ വീട് എന്ന് പറയുന്നത്. ഒരു പഴയ ജനൽ കാര്യങ്ങൾ, കാവ്യമൊന്നുമല്ല, ടൈൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ സ്റ്റെപ്പ് ഫുള്ള് മിറ്റം ഫുള്ള് കല്ലാണ്, കട്ടയല്ല കേട്ടോ, ഫുള്ള് കല്ല്. ഇതാ കണ്ടില്ലേ, ഓരോ വീടിൻ്റെ മേൽക്കൂരയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ഫുള്ള് ജനമാണ് കേട്ടോ, എല്ലാ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പം നല്ല രസമുണ്ട്. ഞാനിങ്ങനെ ഓല് ഇവിടെ ആകുമ്പോൾ കാണാണ്ടായിപ്പോയല്ലോ, ഒരു കോമ്പൗണ്ടാണ് കേട്ടോ ഫുള്ള്, ഇങ്ങനെ കാണാണ്ടായി പോകാൻ ഒന്നും സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്ത് പൂവിൻ്റെ ഒക്കെ പൂവിൻ്റെ ഇതിലൂടെയൊക്കെ നടന്നൊക്കെ വരുന്നതൊക്കെ റീൽസാക്കിയിട്ടൊക്കെ എടുത്ത്. ഇതാ നല്ല മലയും കാ കുന്നൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പം നിങ്ങളാരെങ്കിലും ഈ ennoor പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇതാ വെറുതെ എന്തെല്ലോ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പം ഒരു വീട്ടിൽ കയറിയപ്പോൾ ഓല ഓരോ മുറം മുറമൊക്കെ നമ്മൾ തന്നെയാണ്, വെറൈറ്റി ആയിട്ടൊന്നും ഇല്ലെങ്കിലും നല്ല മുറവും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ ഗൈസ്, അങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് വീടുണ്ട്. പിന്നെ ഒരു ഓല അടുപ്പാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്, മുറന്മാരുള്ള സംഭവം. അടുപ്പ് ഗൈസ് അടിപൊളി ഉണ്ടായിരുന്നു ഈ ഒരു അടുപ്പ്. അതുപോലെ എന്തെല്ലോ ആടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഊഞ്ഞാൽ മാതിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടെ എന്തോ ഒരു ഊഞ്ഞാൽ, പിന്നെ ഇവിടെ അടുപ്പ് മാതിരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തീയൊന്നുമല്ല കേട്ടോ ഉള്ളിലുള്ളത്, ലൈറ്റ് വെച്ചതാണ്. ഇതെന്തോ ഊഞ്ഞാൽ മാതിരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അത്. അതിൻ്റെ ഒരു വരാതെ കൂടി ഇങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കളിച്ച് ആടെ ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ കയ്യിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മറ്റേ റാന്തലൊക്കെ നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ, ചട്ടകം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറം മുറമാണ് അധികവും ഞാനവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ ഓല കൊണ്ടൊക്കെ മേഞ്ഞ് പിന്നെ അടുത്ത ഓരോ ആദിവാസികളുടെ ഫുഡാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഓല ഡാൻസ് ഗൈസ് എന്തായാലും നിങ്ങൾ കണ്ടോക്ക് ഗൈസ്, ഓല മ്യൂസിക്കൊക്കെ വെറൈറ്റി മ്യൂസിക്കാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി താഴോട്ടേക്ക് നടന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിലോടി പോകുന്ന വഴിക്ക് ഒരു പീടികയൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് നന്നാറി സർബത്ത്, സോഡ, സർബത്തല്ല ഞാൻ ഞാൻ കുടിച്ചതല്ല കേട്ടോ. അവിടെ കുറേ സംഭവം ഉണ്ടായിരുന്നു, സോഡ, സർബത്ത്. ഞാൻ നാരങ്ങ സോഡയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് നാരങ്ങ സോഡ ആണ് അങ്ങനത്തെ വെള്ളത്തിൽ ഏറ്റവും ഇഷ്ടം. ഞാനും പപ്പയും കൂടി അതിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോകുന്നു. ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. കാണുന്ന പോലെയല്ല ഗൈസ്, നല്ലോണം നടക്കാനുണ്ട്. അപ്പം അതുപോലെ തന്നെ ആടത്തെ പീടികയിൽ ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ ആടെ ഉള്ളിൽ ഈ സാ പഴയ സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നിടത്ത് എല്ലാം ആദിവാസികളാണ് ഉണ്ടായിരുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല അങ്ങനെ കസ്കസ് മുളകൊക്കെ ഇട്ടിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ എവിടെ ഇറങ്ങി നിന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.